നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിലെയാണ്. Alappuzha ജില്ലയിൽ Thuravoor മുതൽ Cherthala വരെയുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ എടുത്ത ദിവസം ഫെബ്രുവരി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഴ് നാൽപ്പത്തഞ്ചിനടുത്തെയാണ് രാവിലെ. അപ്പം രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചായിട്ട് പോലും അത്യാവശ്യം നല്ല രീതിയിൽ മഞ്ഞൊക്കെ നിപ്പുണ്ട്. നമ്മളിപ്പം നേരെ കാണുന്നത് തുറ അരൂർ ഭാഗത്തോട്ട് നോക്കുമ്പോഴുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇവിടെ അധികം തൂണുകളുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. India യിലെ തന്നെ ഏറ്റവും നീളം കൂടിയ എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് Thuravoor മുതൽ അരൂർ വരെ നീളത്തിലായിട്ട് നടക്കുന്നത്. നമ്മളിവിടുന്ന് നേരെ തിരിഞ്ഞിഞ്ഞ് നേരെ Cherthala ഭാഗത്തേക്ക് പോവുകയാണ്. K C C ബിൽക്കോണാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. നേരത്തെ അവർക്ക് കാലാവധി അവസാനിക്കേണ്ട അവസാനത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. ഇതിപ്പോൾ February, March, April, May, June, ഒരു നാല് മാസം കൂടെ കാലാവധി ഉള്ളായിരുന്നു കണക്കും പ്രകാരം ഇനി K C C Buildcon. അതിൽ നിന്നും പിന്നെയും കുറച്ചും കൂടെ നാൾ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അവസാനത്തെ കാലാവധി മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ടാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം മൂന്നാമത്തെ മാസത്തിലാണ് കാലാവധി അവസാനിക്കുന്നത് K C C Buildcon. അത്യാവശ്യം നല്ല രീതിയിൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് Alappuzha ബൈപ്പാസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഗാൻട്രി ക്രെയിൻ ഈ ഒരു ഭാഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഗർഡറുകൾ ഹോൾഡ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുകയാണ്. ഇവിടുത്തെ എന്ത് നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കാൻ പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. നമ്മളിതിനെ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഈ ഒരു ഭാഗത്തോട്ടാണ് പിന്നെ ടാറിങ് വർക്കുകൾ ആരംഭിച്ചിരിക്കുന്നത്. വലത്തേ സൈഡിലും ഇടത്തേ സൈഡിലും പഴയ നമ്മുടെ നാലുവരി പാത കടന്നു പോയിക്കൊണ്ടിരുന്ന ഭാഗമാണ്. അതിൽ ഇടത്തേ സൈഡിൽ റോഡ് പൊളിച്ച് മാറ്റിയിട്ട് പുതിയതായിട്ട് ടാർ ചെയ്ത ഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പിന്നെ ഇടത് ഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. വലത് ഭാഗത്ത് ഈ മണ്ണ് കുത്തിയിളക്കി ഇട്ട് പഴയ റോ പഴയ മണ്ണ് കുത്തിയിളക്കി മാറ്റിയതിന് ശേഷം പുതിയ മണ്ണ് ഇടിച്ചുറപ്പിച്ചിട്ടിരിക്കുന്നത് കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇവിടെ ഇപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഡ്രൈനേജിൻ്റെ പണിയാണ് ഇപ്പോൾ കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്ത് നമുക്കിപ്പോഴും കാണാം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണികൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് മുമ്പോട്ട് പിന്നെ പോകും തോറും ഇടത് ഭാഗത്ത് ആയിട്ടാണ് കൂടുതൽ ടാറിങ് വർക്കുകൾ K C C Buildcon നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം നേരെ മുമ്പോട്ട് ഇനി വരാൻ പോകുന്ന സ്ഥലം പത്മാക്ഷി കവലയാണ്. അപ്പം നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ നേരെ Cherthala ഭാഗത്തോട്ട് പോകുമ്പം ഇടത് ഭാഗത്തായിട്ടാണ് കൂടുതൽ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടത് ഭാഗത്തായിട്ടാണ് ടാറിങ് വർക്കുകൾ കൂടുതലായിട്ട്. ആദ്യത്തെ ലെയർ ഏകദേശം ഒരു മൂന്ന് വരിക്കായിട്ട് തന്നെ തീർത്തിട്ടുണ്ട്. അടുത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ വലത്ത് ഭാഗത്തായിട്ടാണ് നടക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇനി ഇടത് ഭാഗത്ത് നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം മാത്രം ഇനി പഴയ റോഡ് വലത് ഭാഗത്തുള്ളത് പൊളിച്ചു മാറ്റി കളയാനുള്ള സാധ്യതയുള്ളൂ. അതേപോലുള്ള പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പിന്നെയും വീണ്ടും ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ആറുവരിപ്പാതയുടെ പണി നടക്കുന്ന പല സ്ഥലത്തുമായിട്ട് വീണ്ടും ആക്സിഡൻറ്റുകളൊക്കെ കൂടുതലായി ഉണ്ടാവുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രണ്ട് മൂന്ന് ആക്സിഡൻറ്റ് വീണ്ടും സംഭവിച്ചിരിക്കുന്നത് കണ്ടു. പലയിടത്തും ഓട്ടോറിക്ഷയാണ് കൂടുതലായിട്ടും അപകടത്തിൽപ്പെട്ട് കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പം നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മാക്ഷി കവല ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം ഇവിടെ ഇനി രണ്ട് ഭാഗത്തും ചെറിയ ആർ ഇ വാൾ ബ്ലോക്കാണ് K C C Buildcon ഈ ഒരു നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്, ഈ ഒരു അണ്ടർപാസിൻ്റെ അടുത്തായിട്ട് ചെറിയ ആർ ഇ വാൾ ബ്ലോക്കാണ് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്, രണ്ട് സൈഡിലായിട്ടും കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നത്. അപ്പം അത് രണ്ട് സൈഡിലുമായിട്ട് ഇനി പിറക്കി അടുക്കി വെക്കേണ്ട പണികളാണ് നടക്കാൻ പോകുന്നത് ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുമ്പോട്ട് വരികയാണ്. ഇവിടെ പിന്നെ മുമ്പോട്ട് വരുമ്പോൾ ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അപ്പം തോടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് പിയറിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. ഗർഡറുകളുടെ നിർമ്മാണവും അതേപോലെ നടക്കുന്നുണ്ട്. പത്മാക്ഷി കവല കഴിഞ്ഞിട്ട് നമ്മളിപ്പം നേരെ എത്തിയിരിക്കുന്നത് പൊന്നാംവേളി എന്ന് പറയുന്ന സ്ഥലത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം ആക്റ്റീവായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണിട്ട് ലെവൽ ചെയ്ത ഭാഗത്തിപ്പം മെറ്റിൽ കൊണ്ടുവന്നിട്ട് നിരത്തുന്ന പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് മണ്ണ് കൊണ്ടുവന്ന് അടിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നീളത്തിലായിട്ട് ഇവിടെ ഇപ്പം നല്ല രീതിയിൽ മണ്ണടിച്ച് നികത്തി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇനിയും ക്രാഷ് ബാരിയറുടെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. വലതു ഭാഗത്തും അതേപോലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇടതു ഭാഗത്തായിട്ടാണ് ഇപ്പം നമ്മൾ തുറവൂരിൽ നിന്നും Cherthala ഭാഗത്തോട്ട് പോകുമ്പോഴും വർക്കുകൾ ഇപ്പം ഈ ഒരു ഭാഗത്തായിട്ടാണ് നടക്കുന്നത്. വലതു ഭാഗത്ത് ഇനി പഴയ റോഡൊക്കെ പൊളിച്ച് മാറ്റി കളയണം. വലതു ഭാഗത്ത് ചില സ്ഥലത്തൊക്കെ ആയിട്ടാണ് ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങളും നടന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അത്യാവശ്യം ഇത്രയും ഭാഗത്തൊക്കെ ലെവൽ ചെയ്തിട്ടിരിക്കുകയാണ്. സർവീസ് റോഡ് വരുന്ന ഭാഗത്തും മിക്കവാറും ടാറിങ് ഇതിൻ്റെ കൂട്ടത്തിലൊക്കെ ചെയ്യാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അവിടെയും മണ്ണൊക്കെ കുറച്ചും കൂടെയൊക്കെ ലെവൽ ചെയ്തിട്ടിരിക്കുന്ന കാണാൻ പറ്റും. ഡ്രൈനേജിൻ്റെ പണി ഇനി ഇവിടെ വലതു ഭാഗത്തുമൊക്കെ തീരാനൊക്കെ ആയിട്ട് ബാക്കി കാണുന്നുണ്ട്. ഇവിടത്തേക്ക് പണികൾ ഇത്രത്തോളമാണ് നടന്നു കഴിഞ്ഞിരിക്കുന്നത്. നമ്മളിനി നേരെ വരാൻ പോകുന്നത് വയലാർ കവല ഭാഗത്തായിട്ടാണ് ഇനി വരാൻ പോകുന്നത്. പിന്നെ അവിടെയാണൊരു അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് മുമ്പേ നമ്മളിപ്പം പട്ടണക്കാട് സെൻറ്റ് ജോസഫ് പബ്ലിക് സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കുറേയധികം മെറ്റിൽ കൊണ്ടുവന്ന് അടിച്ച് നിരത്തിയിട്ടുണ്ട്. നമുക്കിപ്പം കാണാൻ പറ്റും, ഇവിടെ കുറച്ചും കൂടെയൊക്കെ കൊണ്ടുവന്ന് മെറ്റിലടിച്ച് നിരത്തിയിട്ടുണ്ട്. ഇവിടെ ഇടത് ഭാഗത്തായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പിന്നെ ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചായിട്ട് കൊണ്ടുവന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം വയലാർ കവല ഭാഗത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാല് ഭാഗത്തും ഈ ചെറിയ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തി ഉയർത്തുക, മണ്ണിട്ട് ഫില്ല് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഇനി വരാൻ പോകുന്നത്.
അപ്പം കവല കഴിഞ്ഞിട്ട് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞ് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം അടിപൊളി പണിയാണ് പിന്നെ നടന്നിരിക്കുന്നത്. ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോൾ സർവീസ് റോഡിൻ്റെ ടാറിങ്ങും പിന്നെ മെയിൻ റോഡ് വരുന്ന ഭാഗത്തെ ടാറിങ്ങും കുറച്ചും കൂടെയൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇവിടുന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോകുന്നിടത്ത് ആറുവരിപ്പാതയുടെയൊക്കെ കുറേയധികം നീളത്തിലായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്, കുറ പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പം ബാക്കി പകുതി വരുന്ന ഭാഗത്ത് പഴയ റോഡാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇനിയിപ്പം ഇതുവഴി വാഹനങ്ങൾ ഉടൻ തന്നെ കടത്തിവിടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പം രാത്രികാലങ്ങളിൽ വരുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റത്തില്ല ഇവരെപ്പോഴാണ് ഇങ്ങോട്ട് വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടി കടത്തിവിടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഉടൻ തന്നെ ചിലപ്പം ഇതുവഴി കടത്തിവിടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ പഴയ റോഡിൽ കൂടെ പോകുന്ന ശീലത്തിൽ പെട്ടെന്ന് സ്പീഡിലൊന്നും വരാ വരാൻ നോക്കരുത്. രാത്രി കാലങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിച്ച് വരാൻ നോക്കുക. അപ്പം വലതുഭാഗത്ത് ഡ്രൈനേജിൻ്റെ പണി ഇത്രത്തോളം കഴിഞ്ഞ് കിടക്കുകയാണ്. ഇനിയിപ്പം ഇത്രത്തോളം പണി ഇടതുഭാഗത്തായിട്ട് പുരോഗമിച്ച സ്ഥിതിക്ക് ഇനി പഴയ റോഡ് വലതുഭാഗത്ത് പൊളിച്ച് കളയാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമ്മളിപ്പം പുതിയകാവ് ക്ഷേത്രവും പിന്നെ ബിഷപ്പ് മോർ സ്കൂളും കഴിഞ്ഞിട്ട് പിന്നെ നേരെ തങ്കിക്കവല ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പേ ഇടതുഭാഗത്തായിട്ട് ഒരു കെ എഫ് സിയുടെ ഒരു പുതിയൊരു ഔട്ട്ലെറ്റ് ഇടതുഭാഗത്തായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരിടം വരെ ഇപ്പം ഇത്രത്തോളം പണി കഴിഞ്ഞ് കിടക്കുകയാണ്. നമുക്കിപ്പം നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, വളരെ വേഗത്തിലായിട്ടാണ് ഇത്രയും പണികൾ പുരോഗമിച്ചിരിക്കുന്നത്. പകുതിയോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ സർവീസ് റോഡ് സർവീസ് റോഡിൻ്റെ സർവീസ് റോഡിനെയും മെയിൻ റോഡിനെയും ഇടയ്ക്കായിട്ട് വരുന്ന ക്രാഷ് ബാരിയറുടെ നിർമ്മാണം കുറേ നീളത്തിലായിട്ട് നടക്കാനായിട്ട് ബാക്കി കാണുന്നുണ്ട്. അവർ ഒരുമിച്ചങ്ങ് ടാർ ചെയ്തിരിക്കുന്നതാണ് കാണുന്നത്. നമ്മളിപ്പം ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. തങ്കിക്കവല എത്തുന്നതിന് മുമ്പ് നമുക്കിപ്പം ഇടതുഭാഗത്തായിട്ട് കെ എഫ് സിയുടെ പുതിയൊരു ഷോപ്പ് ഇവിടെ തുടങ്ങുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അടുത്ത് വരെ ഇത്രത്തോളം പണി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ തങ്കിക്കവല എത്തുന്നതിന് മുമ്പ് ഒരു തോട് ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകൾ ഇവിടെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ തോടിൻ്റെ സൈഡിലായിട്ട് വരുന്ന തൂണുകളുടെ നിർമ്മാണം അത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇവിടെ രണ്ട് സൈഡിലും പിന്നെ ചെറിയ ആർ ഇ വാൾ ബ്ലോക്ക് ഉപയോഗിച്ചിട്ടായിരിക്കും മണ്ണ് ഉയർത്തിയിട്ടായിരിക്കും മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയായിരിക്കും ഉള്ളത്. കാരണം തങ്കിക്കവല ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ ഈ കാണുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം പുതിയതായിട്ട് ആരംഭിച്ച് പെട്ടെന്ന് കഴിഞ്ഞ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ്. കോൺക്രീറ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വളരെ പെട്ടെന്നായിരുന്നു അതിൻ്റെ പണിയും. നമ്മൾ ഡ്രോൺ വീഡിയോയ്ക്കകത്ത് ആദ്യമായിട്ടാണ് ഇത്രയും ഈ ഒരു തങ്കിക്കവലയിലെ അണ്ടർപാസിൻ്റെ നിർമ്മാണം നട കഴിഞ്ഞത് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് ഒന്ന് രണ്ട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, യൂട്യൂബിനകത്തൂടെ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തങ്കിക്കവലയിൽ അണ്ടർപാസിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം മറ്റു വർക്കുകൾ ആ സമയത്തൊന്നും നടക്കാത്തതുകൊണ്ടാണ് നമ്മൾ ആ സമയത്ത് ഡ്രോൺ വീഡിയോ ചെയ്യാഞ്ഞത്. കാരണം പിന്നെ ഇപ്പോൾ എത്രത്തോളം പണി പുരോഗമിച്ചിട്ടുണ്ട്, അതാണ് നമ്മളിപ്പം പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മളിപ്പം ഇനി നേരെ ചേർത്തല ഭാഗത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ചേർത്തല ബൈപ്പാസിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പം ആദ്യത്തെ അണ്ടർപാസ് ഇവിടെ ഒറ്റപ്പുന്ന ഭാഗത്തായിട്ട് നിർമ്മിക്കുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം കോൺക്രീറ്റെല്ലാം കഴിഞ്ഞ് കിടക്കുകയാണ്. മാത്രമല്ല അവിടെ അടുത്ത് തന്നെ ആർ ഇ വാൾ ബ്ലോക്കും ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതുവഴിയൊക്കെ രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിക്കുക, രാത്രിയൊക്കെ അപകടം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം. അപ്പോൾ നമ്മളിനി നേരെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്കാണ് പോകുന്നത്. അടുത്ത ഇനി വരാൻ പോകുന്ന പ്രധാന ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തായിട്ടാണ് പോകുന്നത്. അപ്പം രാവിലെ എടുത്തുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മഞ്ഞ് കൂടുതലായിട്ടുണ്ട്. ഏഴേ മുക്കാലൊക്കെ ആയിട്ടും എട്ട് മണിയൊക്കെ ആയിട്ടും ഒരുപാട് മഞ്ഞുണ്ട്. പിന്നെ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മുടിഞ്ഞ വെയിലായി ഒരു പരുവമായിട്ടാണ് തിരിച്ച് വീട്ടിലോട്ട് പോയത്. കണ്ട് ഇവിടെ ഒരു തോടും കടന്നു പോകുന്നുണ്ട്. അപ്പം ഇവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് എത്തുന്നതിന് മുമ്പായിട്ട് ഇടതുഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്തെ പണി ഇത്രത്തോളം കഴിഞ്ഞിരിക്കുകയാണ്. കുറേ നാളിന് ശേഷമായിട്ടാണ് ഇത്രത്തോളം പണി പുരോഗമിച്ചതായിട്ട് കാണുന്നത്. വലത് ഭാഗത്തായിട്ട് നമ്മൾ നോക്കുന്ന സ്ഥലത്ത് ആ വെള്ള കളറായിട്ട് കിടക്കുന്നിടത്ത് മെറ്റിലിട്ട് നിരത്തിയിരിക്കുന്ന ഭാഗമാണ്. അവിടെയും കുറേ നാളിന് മുമ്പ് പണിയൊന്നും ഇല്ലാതിരുന്ന സ്ഥലമായിരുന്നു. അവിടെ ഇത്രത്തോളം പണി പുരോഗമിച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നിടത്ത് ഇവിടെ ഒരു ഡ്രൈനേജിൻ്റെ ഒരു കൾവർട്ടിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം വേറെ വലിയ പണിയൊന്നും നമുക്കിപ്പം മുമ്പോട്ട് വരുന്നിടത്തായിട്ട് പുരോഗമിച്ചതായിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ വരുന്ന ഭാഗത്ത് നേരത്തെ ടാർ ചെയ്ത ഭാഗമാണ് ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കഴിഞ്ഞിരിക്കുന്നത്. ഇവിടുന്ന് പിന്നെ നമ്മൾ മുമ്പോട്ട് പോകുമ്പം ചേർത്തല ബൈപ്പാസിൽ ഏറ്റവും കൂടുതൽ പിന്നെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രോസ് ചെയ്ത് പോകുന്ന കൾവർട്ടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കൂടുതലായിട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് പിന്നെ മുമ്പോട്ട് പോകുമ്പോൾ ദാണ്ട് ഇവിടെ ഇടത് ഭാഗത്തായിട്ട് കുറച്ചും കൂടെ ഡ്രൈനേജിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ഭാഗത്ത് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് നിന്ന് പഴയ മണ്ണ് നീക്കം ചെയ്തിട്ടുള്ള പണി നടക്കുന്നുണ്ട്. നമുക്കിപ്പം ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും പല സ്ഥലത്തായിട്ടിപ്പം കൂടുതലിപ്പം കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഏരിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ട പിന്നെ വലിയൊരു പണി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ പാലം എന്ന് പറയുന്നൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അടുത്തായിട്ടാണ് പിന്നൊരു നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പാലത്തിൻ്റെ അടുത്തായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം അർത്തുങ്കൽ ബൈപ്പാസ് കടന്നു പോകുന്ന ഭാഗത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്തായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു ലൈറ്റ് വെഹിക്കുലർ അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ നാല് സൈഡിലും ഈ ആർ ഇ വാൾ ബ്ലോക്ക് ഉയർത്തുക, മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരിക, അങ്ങനെയൊക്കെയുള്ള പണികളാണ്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇനിയും പഴയ മണ്ണും കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് ചെത്തിവാരി എടുക്കാൻ കാണുന്നുണ്ട്. പിന്നെ ചെറിയ ചില സ്ഥലത്തൊക്കെ ആർ ഇ വാൾ ബ്ലോക്കൊക്കെ കൊണ്ടുവന്ന് ഇറക്കി വെച്ചിരിക്കുന്നതും കാണാൻ പറ്റും. നമ്മളിനി ഇവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് പോകുന്നിടത്താണ് ഈ പറഞ്ഞ ഹൈവേ പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തുന്നത്. ഈ ഹൈവേ പാലവും അർത്തുങ്കൽ ബൈപ്പാസ് റോഡ് എന്നൊക്കെ പറഞ്ഞ സ്ഥലം പറഞ്ഞു തന്നത് നമ്മുടെ ഒരു സുഹൃത്ത് ചേർത്തലയിൽ തന്നെയുള്ള യൂട്യൂബിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സുഹൃത്താണ്, ജയരാജ് എന്നാണ് പേര്. അദ്ദേഹം നമ്മുടെ കഴിഞ്ഞ ഈ ഒരു ഒമ്പത് മാസത്തിന് മുമ്പാണ് നമ്മൾ ഇതേപോലെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്ത് ടൈമും മെൻഷൻ ചെയ്തിട്ട് നമുക്ക് സ്ഥലത്തിൻ്റെ ആ ഒരു പേര് നമുക്ക് പറഞ്ഞു തന്നത് അദ്ദേഹമാണ് പറഞ്ഞു തന്നത്. അപ്പം ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പം ഈ പറഞ്ഞ ഹൈവേ പാലത്തിന് വേണ്ടിയിട്ടുള്ള ഗർഡറുകളുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് പുരോഗമിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തായിട്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്നത്. കണ്ടോ, പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു സൈഡിലായിട്ട് തന്നെ പിയറിൻ്റെ നിർമ്മാണമൊക്കെ നടന്നു വരികയാണ്. മണ്ണൊക്കെ ഇട്ട് നിരത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികൾ ഒരു സൈഡിലായിട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള പണികളാണ് ഈ ഒരു ഏരിയയിലായിട്ട് നടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയുള്ളൊരു പണി ഇവിടെയൊക്കെ എല്ലായിടത്തും പുരോഗമിക്കാനുണ്ട്. നമ്മൾക്ക് കുറേ നാളിന് മുമ്പേ കണ്ടതുപോലൊക്കെ തന്നെയുള്ള പണികളാണ് നടന്നിരിക്കുന്നത്. അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പണി പുരോഗമിച്ചിട്ടുണ്ട്, അതേ പറയാനുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ നേരെ പോലീസ് സ്റ്റേഷൻ ഭാഗം, അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ എക്സ്റേ ജംഗ്ഷൻ ഭാഗത്ത് വരെയുള്ള അപ്ഡേറ്റാണ് എത്തിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ Alappuzha വരെയുള്ള വീഡിയോ വരുന്നുണ്ട്. പൂർണ്ണമായിട്ടും നമുക്ക് Alappuzha യ്ക്ക് ഒരു ബൈപ്പാസ് എത്തുന്നതിന് ഒരു കിലോമീറ്റർ ഇപ്പുറം വരെ വെച്ച് ബാറ്ററി ചാർജ് തീർന്നു പോയി. ഇവാണ്ട് ഇവിടെയൊക്കെ ഇടത്തെ ഈ സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെയൊക്കെ പണി പുരോഗമിച്ചിരിക്കുകയാണ്. ഇനി ഗർഡറുകൾ ഉയർത്തിയതാണ്ട് നമുക്കിപ്പം എക്സ്റേ ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ മുകളിലായിട്ട് എടുത്തു വെക്കേണ്ട പണിയൊക്കെയുണ്ട്. അപ്പോൾ ഇതാണ് Thuravoor മുതൽ നമ്മുടെ Cherthala എക്സ്റേ ജംഗ്ഷൻ വരെയുള്ള നിലവിലെ അപ്ഡേറ്റ്. അപ്പം പുതിയൊരു വീഡിയോ ആയി വീണ്ടും എത്തും, കാത്തിരിക്കുക.